Majestic Jewellers, Tirur. Gold, diamonds, silver and watches.
നിർധന കുടുംബത്തിന് നിത്യച്ചെലവ് കണ്ടെത്താൻ പെട്ടിക്കട ഒരുക്കി നൽകി വനിതാ ലീഗ് പ്രവർത്തകർ. തൃപ്രങ്ങോട് പഞ്ചായത്ത് പെരുന്തല്ലൂർ വനിതാ ലീഗിന്റെ നേതൃത്വത്തിലാണ് പ്രദേശത്തെ ഒരു കുടുംബത്തിന് കട ഒരുക്കി നൽകിയത്. നിർധന കുടുംബത്തിന്റെ അവസ്ഥയറിഞ്ഞ് ധനസഹായം നൽകാനെത്തിയ വനിതാ ലീഗ് പ്രവർത്തകരാണ് ആ കുടുംബത്തിന് നിത്യവരുമാനത്തിലുള്ള മാതൃകാ പ്രവർത്തനം നടത്തിയത്. തൃപ്രങ്ങോട് ഗ്രാമപഞ്ചായത്തിലെ പെരുന്തല്ലൂർ വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് കുടുംബത്തിന് പെട്ടിക്കട ഒരുക്കി നൽകിയത്. നാലു മാസം മുമ്പാണ് ഇവരുടെ ഭർത്താവ് മരണപ്പെട്ടത്. തുടർന്ന് ജീവിത പ്രയാസങ്ങൾ നേരിട്ടറിയാനാണ് വനിതാ ലീഗ് പ്രവർത്തകർ വീട്ടിലെത്തിയത്. തുടർന്നാണ് ഇത്തരമൊരു പ്രവർത്തനത്തിന് തുടക്കമിട്ടതെന്ന് വനിതാ ലീഗ് ഭാരവാഹികൾ പറഞ്ഞു.
അപ്പം നമ്മളുടെ വനിതാ ലീഗിൻ്റെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ തന്നെ നമ്മളുടെ മാതൃ സംഘടനയായിട്ടുള്ള മുസ്ലിം ലീഗിൽ നിന്ന് പ്രചോദനം ഉൾക്കൊള്ളുന്നതാണ്. അപ്പം നമ്മൾ എപ്പോഴും നമ്മൾ ചെയ്യൽ പാവപ്പെട്ടവരെ കൂടെ നിർത്തലും അവർക്ക് വേണ്ട സഹായ സഹകരണങ്ങളൊക്കെ ചെയ്തു കൊടുക്കലാണ് നമ്മൾ ചെയ്യൽ. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇത് ഏറ്റെടുത്തത്. പക്ഷേ നമ്മളിപ്പോൾ അവർക്കൊരു ഞങ്ങൾ ചിന്തിച്ചത് എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ അവർക്കൊരു അമ്പതിനായിരമോ അല്ലെങ്കിൽ ഒരു ലക്ഷം രൂപ നമ്മൾ കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേ അവരുടെ രണ്ടോ മൂന്നോ നാലോ മാസത്തെ ഒരു പ്രയാസങ്ങളോ ചിലവൊക്കെ കഴിയുമായിരിക്കാം. പക്ഷെ അവർക്ക് സ്ഥായിയായ പ്രശ്നങ്ങൾക്ക് പരിഹാരമാണല്ലോ നമ്മൾ ഉദ്ദേശിക്കുന്നത്. വനിതാ ലീഗും അതന്നെ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ പ്രശ്നങ്ങൾക്ക് നമുക്ക് ഒരു സ്ഥിരമായിട്ടുള്ളൊരു പരിഹാരം കാണണം. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവർ കൂടിയാലോചിച്ച് ഇവർക്കൊരു സ്ഥിര വരുമാനം കിട്ടണം. അപ്പോൾ അതാ അതാണ് ഈ കാണുന്നത്. അപ്പോൾ ആ സ്ഥിര വരുമാനത്തിന് അവർക്കൊരു നിത്യവരുമാനത്തിനുള്ള ഒരു ജീവിതമാർഗ്ഗമാണത്, അവരുടെ ഒരു ജീവിതമാർഗ്ഗമാണത് ചെയ്തു കൊടുത്തിട്ടുള്ളത്.
ഒട്ടേറെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കാണ് വനിതാ ലീഗ് നേതൃത്വം നൽകുന്നതെന്നും തുടർന്നും ഇത്തരം പ്രവർത്തനങ്ങളുമായി മുന്നോട്ടു പോകുമെന്നും നേതാക്കൾ പറഞ്ഞു.
അൽഹംദുലില്ലാ, നമ്മൾ വിചാരിച്ചതിലും കൂടുതൽ ഫണ്ടും കിട്ടി. ഇനി അതിൽ കുറച്ചൊരു ഫണ്ട് ബാക്കിയുണ്ട്. അത് നമ്മളൊരു ആറ് ഇതുപോലെ എത്തിയ മക്കൾക്ക് പിരിച്ച പൈസയാണ് ഒരു ആറ് കുടുംബത്തിനെ കണ്ടെത്തിയിട്ടുണ്ട്. അവർക്ക് കുറച്ച് വീട്ടിലേക്കുള്ള സാധനങ്ങൾ വാങ്ങിക്കൊടുക്കുക, അതിനുള്ള ഫണ്ടേ ഉള്ളൂ. അപ്പോൾ അത് ചെയ്ത് കൊടുക്കണം ഇൻഷാ അല്ലാ. അതുപോലെ ഇപ്പം നമ്മളെ വാർഡിൽ ഒരു കിഡ്നി പേഷ്യൻ്റെ ഫണ്ട് കളക്ട് നടക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്കൊരു ഫണ്ട് ഇപ്പം ഞങ്ങളെ വനിതാ ലീഗ് പന്ത്രണ്ടാം വാർഡും ഒമ്പതാം വാർഡും രണ്ട് വാർഡിലും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ചെറിയൊരു സംഖ്യ നമ്മളെ കൊണ്ട് പറ്റുന്നത്, നമ്മൾ സ്ത്രീകൾ നമ്മളെ കൊണ്ട് പറ്റുന്ന നൂറ് രൂപയാണെങ്കിൽ നൂറ് രൂപ എടുത്തിട്ട് അവർക്ക് ചെയ്യാൻ പറ്റുന്നത് ചെയ്ത് കൊടുക്കണം. ഇനി ഇതുപോലെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട് നമ്മളെ പാർട്ടിക്കും നമ്മളെ സമൂഹത്തിനൊക്കെ വേണ്ടിയിട്ട്. ഇൻഷാ അല്ലാ തുടർന്നും.
മണ്ഡലം വനിതാ ലീഗ് സെക്രട്ടറി ഹലീമ, നുസ്രത്ത് റാഫി, സഫിയ റസാഖ്, മിസ്രിയ, റഹീന, ഫാബിമോൾ തുടങ്ങിയവർ സംബന്ധിച്ചു.